അത്തരത്തിൽ ഉള്ള മെത്തേഡുകൾ നിങ്ങൾ കൂടുതൽ കണ്ട് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, അതിപ്പോൾ ഏത് ചാനലിന്റെ സബ്സ്ക്രിപ്ഷൻ ആയിക്കോട്ടെ, ആ രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും മാർക്കറ്റിലായാലും ശരി, ഇപ്പോൾ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സസ് ആയാലും ശരി അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രമേ നമുക്ക് 90% ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഈ ഓരോ സബ്ജക്റ്റിനെ എങ്ങനെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. സോ 2024 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം കാത്തിരുന്ന ഒരു വർഷം തന്നെയായിരുന്നല്ലേ. നമുക്കറിയാം 2024 RRBയുടെ കലണ്ടർ പബ്ലിഷ് ആയപ്പോൾ തന്നെ ഒട്ടനവധി പോസ്റ്റുകളും ഒട്ടനവധി വേക്കൻസികളും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇപ്പൊ നമുക്ക് ഈ അടുത്ത് നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ RPFന് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു, ALP വിളിച്ചു, അതുപോലെ തന്നെ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്ക് വിളിച്ചു. ഇനി അങ്ങോട്ട് എന്താണ് നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് എക്സാമിനേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ NTPC examination ആണ്. ഓക്കെ, അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്കുള്ള എക്സാമിനേഷനുകളാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അതായത് ഒരുപാട് പേര്, എസ്പെഷ്യലി നമ്മുടെ ഗ്രാജുവേറ്റ്സും +2 ലെവൽ ആളുകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ അവരുടെ ഒരു കരിയറും ലൈഫും ഒക്കെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു ഗോൾഡൻ എക്സാമിനേഷൻ തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് നമ്മുടെ NTPC examination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കറിയാം ഈ ഒരു ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവർക്കും അതുപോലെ +2 ലെവൽ വിദ്യാഭ്യാസം ഉള്ളവർക്കൊക്കെ ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല പോസ്റ്റുകൾ ഈ ഒരു കാറ്റഗറി ഓഫ് എക്സാമിനേഷനിൽ വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള നല്ല നല്ല പോസ്റ്റുകൾ, അതായത് ഇപ്പോൾ നമുക്ക് നോക്കാനാണെങ്കിൽ ടെക്നിക്കൽ ഫീൽഡ് നോക്കുമ്പോൾ ആ ഒരു ടെക്നിക്കൽ പോസ്റ്റ് പഠിച്ചവർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല, എല്ലാ ഗ്രാജുവേറ്റ്സിനും +2 ലെവലിലുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെയും, അത് മാത്രമല്ല ഇത്രയും നല്ല നല്ല പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുകയാണ്, അതായത് എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ ഒരു കാലാവധി നോക്കാനായിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നവരെ കാത്തിരിക്കല്ലേ, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ തന്നെ തുടങ്ങിക്കോ. കാരണം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്താണ് ഈ എക്സാമിനേഷന്റെ പാറ്റേൺ, എന്തായിരിക്കും സിലബസ്, എങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഡേറ്റ് തുടങ്ങിയിട്ട് നമ്മൾ പഠിച്ച് തുടങ്ങുള്ളൂ എന്നൊരു പ്രതീക്ഷ ഒന്നും ആർക്കും വേണ്ട. അതായത് അല്ലെങ്കിൽ ആ ഒരു കാത്തിരിപ്പ് ഒട്ടും ശരിയല്ല. നമ്മൾ നമ്മുടെ മുന്നിലുള്ള സമയം പ്രോപ്പറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴേ തന്നെ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ പോർഷൻസ് ഒക്കെ ഓരോന്ന് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ ഒരു സമയമാകുമ്പോഴേക്കും വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റുന്നത് മാത്രമല്ല, വളരെ ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് ഈ ഒരു NTPC examination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഗ്രാജുവേറ്റ്സിൻ്റെ ഒക്കെ ഒരു അവസ്ഥ, അതായത് അവർ പഠിച്ചു കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തെങ്കിൽ കൂടെ അവർ പഠിച്ച രീതിക്കുള്ള ഒരു പോസ്റ്റുകളും ജോലികളും ഒന്നുമല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും അവരുടെ ഡിഗ്രിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ജോലികളും അതുപോലെ തന്നെ ജോലികൾ പലർക്കും കിട്ടാൻ വേണ്ടിയുള്ള പ്രയാസങ്ങൾ ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ. അപ്പോൾ ഈ ഒരു കറണ്ട് സിനാരിയോ നോക്കുമ്പോൾ NTPC examination എന്ന് പറഞ്ഞാൽ വളരെ ഗോൾഡൻ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ നിങ്ങൾ ആരും ആ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാനായിട്ട് പാടില്ല.
ഇനി ഈ ഒരു എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതായത് ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ എന്തൊക്കെ രീതിയിലാണ് ഓരോ സബ്ജക്ട്സും അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് NTPC എക്സാമിനേഷന്റെ ബ്രീഫ് ആയിട്ടൊന്ന് നോക്കാം ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന്. നോക്കാനായിട്ടാണെങ്കിൽ മാത്സ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ് വരുന്നുണ്ട്. ഈ മൂന്ന് ഏരിയാസിൽ നിന്നാണ് നമുക്ക് പ്രധാനമായിട്ട് ചോദ്യങ്ങൾ വരാനായിട്ടുള്ളത്. അതായത് രണ്ട് ടയറിലായിട്ടാണ് ഈ ഒരു എന്താ പറയുക NTPC examination നടത്താനായിട്ട് പോകുന്നത്. അതായത് CBT 1 വരുന്നുണ്ട്, CBT 2 വരുന്നുണ്ട്. അപ്പൊ CBT 1-ൽ 100 ചോദ്യങ്ങളും CBT 2-ൽ 120ഓളം ചോദ്യങ്ങളാണുള്ളത്. ഇനി മാത്സിൽ നിന്ന് 30 മാർക്കിനും അതുപോലെ തന്നെ റീസണിങ്ങിൽ നിന്ന് 30 ചോദ്യങ്ങൾ വരുന്നുണ്ട്, ജനറൽ അവയർനെസ്സിൽ നിന്ന് 40ഓളം ചോദ്യങ്ങൾ. ഇങ്ങനെയാണ് CBT 1 വരുന്നത്. ഓക്കെ, ഇനി CBT 2 നോക്കാനായിട്ടെങ്കിൽ ഏകദേശം 120ഓളം ചോദ്യങ്ങൾ അതിലും വരുന്നുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ ഓരോ സബ്ജക്റ്റും എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് ബ്രീഫ് ആയിട്ടുള്ള ഐഡിയ ഞാൻ തരാം. അപ്പോൾ നമ്മൾ മാത്സ് റീസണിങ് നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പോൾ മാത്സ് റീസണിങ് നമുക്ക് ഏകദേശം ഒരേ കാറ്റഗറിയിൽ, അതായത് ഒരുപോലെ തന്നെ പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണ് മാത്സ് റീസണിങ് സബ്ജക്റ്റുകൾ. അപ്പോൾ ഈ മാത്സ് റീസണിങ് പഠിക്കുമ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു ബുക്ക്, അതായത് NTPC ഒരു പുസ്തകമുണ്ട് മാർക്കറ്റിലെങ്കിൽ അത് വാങ്ങിയതിന് ശേഷം ആ പുസ്തകത്തിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുക, അതിലെ സൊല്യൂഷൻസ് ഒക്കെ കോപ്പി ചെയ്ത് പഠിക്കുക എന്നൊരു മെത്തേഡ് ഒരിക്കലും ഫോളോ ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ബുക്ക് എടുത്തു കഴിഞ്ഞാലും ശരി, അതിൽ പ്രോപ്പർ ആയിട്ടല്ല അതിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്ന രീതികളൊക്കെ തന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് നല്ലതായിരിക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സൊല്യൂഷൻസിലേക്ക് എത്തുന്ന അഥവാ ആൻസറിലേക്ക് എത്തുന്നത് ഒന്നില്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെത്തേഡുകളായിരിക്കും, അല്ലെങ്കിൽ അവർ ഷോർട്ട് കട്ട്സ് എന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന മെത്തേഡുകൾ പോലും നമുക്ക് എളുപ്പത്തിൽ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഷോർട്ട് കട്ടുകളല്ല. എപ്പോഴും മാത്സും റീസണിങ് സബ്ജക്റ്റുകളും നല്ലൊരു പ്രോപ്പർ ക്ലാസ്, അതായത് ഇപ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ കാണുന്നതാണ് നല്ലത്. ഇപ്പോൾ റോംബസിന്റെ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കും ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, അഥവാ ഇപ്പോൾ പേനയും പേപ്പറും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മൈൻഡ് കാൽക്കുലേഷനിലൂടെ എങ്ങനെ ആൻസറിലേക്ക് എത്താന്നുള്ള മെത്തേഡ്സ് ഒക്കെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്തരത്തിൽ ഉള്ള മെത്തേഡുകൾ നിങ്ങൾ കൂടുതൽ കണ്ട് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, അതിപ്പോൾ ഏത് ചാനലിന്റെ സബ്സ്ക്രിപ്ഷൻ ആയിക്കോട്ടെ, ആ രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല നമുക്ക് എഫക്റ്റീവ് ആയിരിക്കും. അതായത് ഈ ഒരു എക്സാമിന് മാത്രമല്ല ഏത് എക്സാമിനാണെങ്കിലും നമുക്കൊരു എഫക്റ്റീവ് ആയിരിക്കും. സോ അത്തരം മെത്തേഡുകളിലൂടെ നിങ്ങൾ മാത്സ് റീസണിങ്ങും പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രം പോരാ, അതായത് നിങ്ങളിപ്പോൾ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ, അതായത് സിലബസ് വൈസിൽ നമുക്കറിയാം മാത്സിൽ ഇപ്പോൾ പെർസെൻറ്റേജ് ആയിക്കോട്ടെ ആവറേജ് ആയിക്കോട്ടെ എല്ലാത്തിനും പലരും ചെയ്യുന്ന പ്രിപ്പറേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ CBT 1-ന് വേണ്ടി പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ CBT 2, അതായത് അതിനുശേഷം CBT 2 പഠിക്കാം എന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നോക്കിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ പ്രിപ്പയർ ചെയ്തു. ഇപ്പോൾ പെർസെൻറ്റേജിലെ കുറച്ച് ചോദ്യങ്ങൾ പഠിച്ചു, ആവറേജിലെ കുറച്ച് ചോദ്യങ്ങൾ പഠിച്ചു, അങ്ങനെയല്ല പ്രിപ്പയർ ചെയ്ത് പോകേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഒരു സാധനം പഠിച്ചു തുടങ്ങാനായിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പെർസെൻറ്റേജ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ എന്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഓരോ ടൈപ്പിനെയും എങ്ങനെ ഈസിലി അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ആ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനുള്ള ഈസിയസ്റ്റ് മെത്തേഡ്. ആ ഒരു രീതിയിൽ മൊത്തത്തിൽ ആ ടോപ്പിക് കോംപ്രിഹെൻസീവ്ലി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അത് ആ ഒരു രീതിയിൽ പഠിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ, നമുക്കറിയാം ടയർ 1 കഴിഞ്ഞാൽ തൊട്ട് പുറകെ ടയർ 2 വരും. അപ്പോൾ ടയർ 2-നും കൂടെയുള്ള രീതിയിൽ മൊത്തത്തിൽ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാതെ ഓരോന്നോരോന്ന് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോകരുത്, പ്രോപ്പറായിട്ട് മുഴുവനായിട്ട് പഠിക്കുക. ഇനി അറ്റ് the same time നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ PYQs mock test മുഴുവനായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക് ഒക്കെ പഠിച്ചു പോകും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കില്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രോപ്പർ ആയിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് എന്തൊക്കെ ഡെപ്തിലായിരിക്കുള്ള ക്വസ്റ്റ്യൻ വരുന്നതെന്ന് മനസ്സിലാവുക. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു നമ്മൾ പഠിച്ച മെത്തേഡിലൂടെ ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം അല്ലേ. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു പഠിച്ച മെത്തേഡ് വെച്ചൊന്ന് സോൾവ് ചെയ്ത് നോക്കുന്നതൊക്കെ എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മുഴുവനും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം PYQs mock test ഒക്കെ എടുക്കാനായിട്ട് ശ്രമിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. നമ്മൾ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി പോകുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ റോംബസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് നോക്കാം, ഒരു ക്ലാസ് കഴിഞ്ഞ് ഒരു ടോപ്പിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പുറകെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റ് ഉണ്ടാവും ടോപ്പിക് വൈസ്. കൂടാതെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി സോൾവ് ചെയ്ത് നോക്കാം. അപ്പോൾ ടോട്ടലി കോംപ്രിഹെൻസീവ്ലി എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ഒരു ടോപ്പിക് കവർ ചെയ്യാനായിട്ട് പറ്റും. അത്തരത്തിലൊരു കോംപ്രിഹെൻസീവ് ആയിട്ട് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ ടോപ്പിക്കുകളും പഠിക്കാനായിട്ട്. അപ്പോൾ PYQs mock ടെസ്റ്റുകളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ എപ്പോഴും ആ ഒരു ടൈം ഫ്രെയിമിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ടൈം മാനേജ്മെന്റ് എന്താണ് ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വരുന്ന സബ്ജക്റ്റ് ആണ് നമ്മുടെ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് ഏകദേശം 60 മാർക്കോളം ഈ ഒരു ഏരിയയിൽ നിന്ന് കവർ ആവുന്നുണ്ട്. ഓക്കെ, മാത്സ് റീസണിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. അതായത് ഈ രീതിയിലുള്ള പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. അപ്പൊ ഈ രീതിയിലുള്ള പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് എങ്ങനെ പ്രിപ്പയർ നേരിടണമെന്നുള്ളത് നിങ്ങളെ പ്രിപ്പയർ ചെയ്ത് വിടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു 60 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്താണ് എന്തായാലും നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും ഈ രീതിക്ക് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്കോറിംഗ് ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ജനറൽ അവയർനെസ്സിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ വാസ്റ്റ് ആയിട്ടായിരിക്കും ഇത് സിലബസ് ആയിക്കോട്ടെ മെറ്റീരിയൽസ് ആയിക്കോട്ടെ എല്ലാം തന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഈ ഒരു ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. കാരണം നമുക്ക് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും മാർക്കറ്റിലായാലും ശരി, ഇപ്പോൾ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സസ് ആയാലും ശരി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്നറിയാമോ, നമുക്ക് സ്മാർട്ടായിട്ട് ചില ടോപ്പിക്കുകൾ മാത്രം പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പഠിക്കുക. അതായത് ഒരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്യുക. ഇപ്പോൾ എക്കണോമിക്സിലെ ചില വീഡിയോസ് ഒക്കെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രമേ നമുക്ക് 90% ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി ഉള്ളൂ. അതുപോലെ തന്നെ ജനറൽ അവയർനെസിന്റെ ഒരു പ്രശ്നം, നമുക്ക് പൊളിറ്റി വരുന്നുണ്ട്, ഹിസ്റ്ററി വരുന്നുണ്ട്, ജോഗ്രഫി വരുന്നുണ്ട്, അപ്പോൾ ഒരുപാട് സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ സബ്ജക്റ്റിനെ എങ്ങനെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇപ്പോൾ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് എടുക്കുക. എക്കണോമിക്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന മാർക്ക് നമുക്ക് ജനറൽ അവയർനെസ്സിൽ നിന്നും മിസ്സാക്കാതെ സ്കോർ ചെയ്യാൻ പറ്റും. പൊളിറ്റിക്ക് ആ ഒരു പ്രത്യേകതയുണ്ട്, ജോഗ്രഫിക്ക് ആ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഹിസ്റ്ററിക്ക് അങ്ങനെയല്ല. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വളരെ വളരെ വാസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സബ്ജക്ട് എപ്പോഴും അവസാനത്തേക്ക്, അതായത് ജനറൽ അവയർനെസ്സിൽ ഒരു പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ഏറ്റവും അവസാനം പഠിക്കുന്ന ഒരു സബ്ജക്ട് തന്നെയാണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആർട്ട് ആൻഡ് കൾച്ചർ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ആർട്ട് ആൻഡ് കൾച്ചർ. ഇതും അറ്റ് the same time നമുക്ക് ടോപ്പിക് പിക്ക് ചെയ്ത് പഠിക്കാമെന്ന് മാത്രമല്ല, നമ്മൾ അങ്ങനെ പിക്ക് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഈ ഒരു പറയുന്ന സമയത്തിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു സിലബസ് ഭയങ്കര നീണ്ടുപോകും ജനറൽ അവയർനെസ്സിന്റെ. കാരണം നമ്മൾ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങും നിർത്താൻ പറ്റാത്തൊരു സബ്ജക്റ്റാണ് ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത്തരത്തിൽ ടോപ്പിക് പിക്ക് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈസിലി മാത്സിന്റെ റീസണിങ്ങിന്റെ ഒപ്പം ജനറൽ അവയർനെസ് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഈ ഒരു സബ്ജക്ട് അവസാനത്തേക്ക് വെക്കരുത്. എപ്പോഴും എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഈ രണ്ട് സബ്ജക്റ്റിന്റെയും കൂടെ തന്നെ ജനറൽ അവയർനെസ് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ഒരു ദിവസത്തെ ടൈം ടേബിളിൽ ഈ മൂന്ന് സബ്ജക്റ്റുകളും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. പിന്നെ ജനറൽ അവയർനെസ്സിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സാധനമാണ് കറണ്ട് അഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ കറണ്ട് അഫെയർ ആണ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്ത് പോകാൻ പറ്റാത്ത സാധനം. അപ്പൊ നമ്മൾ നോക്കാനായിട്ടെങ്കിൽ 2023-ലെയും 24-ലെയും കറണ്ട് അഫെയർ ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. സോ കറണ്ട് അഫെയർ ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങാം. നോക്കിക്കേ, 2023 മുതലുള്ള കറണ്ട് അഫെയർ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും നല്ലത് നമ്മുടെ എക്സാമിനേഷനൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും ഇപ്പോഴേ തന്നെ നമ്മൾ കറണ്ട് അഫെയറിന്റെ ഒക്കെ ആ ഒരു മാഗസീൻസോ ക്ലാസ്സസോ ഒക്കെ കണ്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ കുറേ കൂടി എളുപ്പമായിരിക്കും. So current affair, art and culture, അതുപോലെ തന്നെ എക്കണോമിക്സ്, പൊളിറ്റി തുടങ്ങിയ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. അതായത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, ഈസിലി സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകളുണ്ട്. അത് കൂടുതലായിട്ട് ആ ഒരു രീതിക്ക് സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിലി ജനറൽ അവയർനെസ്സിൽ നിന്ന് മാക്സിമം മാർക്ക്, ഒരിക്കലും നമുക്ക് ഫുൾ മാർക്ക്, അതായത് മാത്സ് റീസണിങ് പോലെ തന്നെ ഫുൾ മാർക്ക് എന്ന് ഞാൻ പറയുമ്പോൾ മാക്സിമം ഒരു ഇപ്പോൾ മാത്സ് റീസണിങ് എടുക്കാനായിട്ടാണെങ്കിൽ ഒരു 90% മാർക്ക് നമുക്ക് ഈസിലി സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ജനറൽ അവയർനെസ് നോക്കാനായിട്ടാണെങ്കിൽ നമുക്കൊരു അത്രയ്ക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയ അല്ല, കാരണം എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. പക്ഷെ അവിടെയും നമ്മൾ മാക്സിമം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ആ ഒരു രീതിക്ക് ഇങ്ങനെ വേണം നിങ്ങൾ അപ്രോച്ച് ചെയ്യാനായിട്ട്, സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യുക. പിന്നെ കറണ്ട് അഫെയറിന്റെ വേറൊരു നല്ല മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ പേപ്പർ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്ന വളരെ നല്ലൊരു ഹാബിറ്റാണ്. കാരണം നമ്മൾ ന്യൂസ് പേപ്പേഴ്സ് ഇപ്പോൾ ഡെയിലി വീട്ടിൽ ന്യൂസ് പേപ്പേഴ്സ് വരുത്തുന്നവരല്ലെങ്കിൽ പോലും നമ്മുടെ ഓൺലൈൻ ആയിട്ടുള്ള ഇപ്പോൾ നല്ലൊരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ടു ബി ഫ്രാങ്ക് പറയാനായിട്ടാണെങ്കിൽ നല്ലൊരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ, ഇപ്പോൾ ഇംഗ്ലീഷ് ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള ഏതെങ്കിലും ന്യൂസ് പേപ്പറൊക്കെ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ മിനിമം ഒരു നമ്മളൊരു മലയാള പത്രമെങ്കിലും ഏറ്റവും കുറഞ്ഞാണ് ഞാൻ പറയുന്നത് വായിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, അപ്പോൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസസ് അല്ല, എപ്പോഴും നമ്മുടെ നാഷണൽ ന്യൂസസ് ഒക്കെ ഫോക്കസ് ചെയ്ത് പേപ്പർ വായിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്പോർട്സ് പേജ് ആണെങ്കിൽ എല്ലാം ഒന്ന് കവർ ചെയ്ത് വിടുക. കാരണം അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വായിച്ച ഒരു ഓർമ്മ നമുക്ക് എക്സാമിനേഷൻ ആൻസർ ചെയ്യുമ്പോൾ ഒരുപാട് ഹെൽപ്ഫുൾ ആവാറുണ്ട്. അതുപോലെ ഒരു റിവിഷൻ കൂടെയാവും നമുക്ക്. ഇപ്പോൾ കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ ഓക്കെ ഞാനിത് പേപ്പറിൽ വായിച്ചതാണല്ലോ എന്നൊരു തോന്നൽ കൂടി വരും. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു മാസം തൊട്ട് പേപ്പർ വായിച്ചു തുടങ്ങാനായിട്ടാണെങ്കിൽ ഈ ഒരു മാസത്തെ കറണ്ട് അഫെയറിന്റെ മാഗസീൻ അല്ലെങ്കിൽ ക്ലാസ്സസ് ഒക്കെ അടുത്ത മാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എവിടെയൊക്കെ കേട്ട് മറന്നതാണല്ലോ എന്ന്. അപ്പോൾ നല്ലൊരു സ്റ്റഡി മെത്തേഡാണത്. അപ്പോൾ കുറച്ച് സമയം പേപ്പർ വായനയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് കറണ്ട് അഫെയർ എന്നുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല പ്രയോജനപ്പെടും. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ അപ്രോച്ച് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു മൊത്തത്തിലുള്ള ഈ മൂന്ന് സബ്ജക്ട് പഠിക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ ഒരു ഗൈഡൻസ് വളരെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ ഡീമോട്ടിവേറ്റ് ചെയ്യല്ല, ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇപ്പോൾ മെന്റർഷിപ്പ് എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് ഒരു അനാവശ്യ കാര്യമായിട്ടാണ്. പക്ഷേ മെന്റർഷിപ്പ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുള്ളവർക്കറിയാം എന്താണ് അതിന്റെ ഗുണമെന്ന്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പെട്ടെന്ന് ഡൗട്ട് വരുമ്പോൾ വിളിച്ച് ചോദിക്കാൻ വേണ്ടി അതൊരു മെന്റർ ഉള്ളത് എപ്പോഴും നല്ലതാണ്. പക്ഷെ അങ്ങനെ ഒരു യൂസ് മാത്രമല്ല മെന്റർക്കുള്ളത്. നമുക്ക് ഫുൾ ടൈം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒരാൾ, അതായത് നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള വീക്ക് ഏരിയാസ് ഏതാണ്, സ്ട്രോങ് ഏരിയാസ് ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇന്നൊരു കാര്യം, ഈവൻ നമ്മുടെ ഒരു പേഴ്സണലി നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുകൾ വരുന്നവരെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെപ്പോഴും കൂടെ ഉള്ളത് നല്ലതാണ്. അത് എക്സ്പെഷ്യലി ആ ഒരു എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനേക്കാൾ നല്ലതാണ്. കാരണം ആ ഒരാൾക്ക് ആ ഒരു എക്സാമിന്റെ ഈച്ച് ആൻഡ് എവറി പ്രോബ്ലംസ് അറിയാനായിട്ട് പറ്റും, നിങ്ങളുടെ മൈൻഡ് പ്രോപ്പറായിട്ട് റീഡ് ചെയ്യാനായിട്ട് പറ്റും. സോ മെന്റർഷിപ്പ് ഒക്കെ ഉള്ള ബാച്ചസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ റോംബസിന്റെ ഒരു ബാച്ച്, ലിമിറ്റഡ് സീറ്റ്സ് ആയിട്ടുള്ള ഒരു ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റ്സ് എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യലി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും മെന്റർഷിപ്പിലാണ്. കാരണം ഒരു മെന്റർക്ക് അധികം കുട്ടികളൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല, കുറച്ച് കുട്ടികളെ മാത്രം ഹാൻഡിൽ ചെയ്യാനായിട്ട് കൊടുക്കാറുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ആ ഒരു മെന്ററെ സംബന്ധിച്ചിടത്തോളം എത്ര കുട്ടികൾ ആളുടെ കീഴിൽ പഠിക്കുന്നുണ്ടോ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീക്ക് ഏരിയാസ് ഏതാണ്, സ്ട്രോങ് ഏരിയാസ് ഏതാണ്, ആൾ മോക്ക് ടെസ്റ്റ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് ആൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നത്, ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽ ഒരു മെന്റർ അറിഞ്ഞിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ നിർബന്ധമാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഒരു ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ബാച്ചസിന് പ്രൊവൈഡ് ചെയ്യുള്ളൂ എന്നുള്ളത്. പിന്നെ നിങ്ങളൊരു പരിപൂർണമായിട്ട് നിങ്ങളുടെ മനസ്സ് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടൊരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വരാനായിട്ട് പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ തരുന്ന ഓരോ ഡെയിലി ടാസ്കുകൾ ഉണ്ടാവും, ഡെയിലി ക്ലാസ്സസ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ വീക്ക്ലി ആയിട്ടുള്ള മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം, അതായത് ഞങ്ങൾ തരുന്ന സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണ്. ഞാൻ പൂർണ്ണ മനസ്സോട് കൂടി ഒരു തീരുമാനം എടുത്തിട്ട് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്തിരിക്കും എന്നുറപ്പിച്ചവർ മാത്രം ഈ ഒരു ബാച്ചിൽ വന്നാൽ മതി എന്ന് ഞാൻ പറയാറുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളവരെ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യിക്കുമ്പോഴാണ് നമ്മളായാലും ശരി അവരായാലും ശരി മടുപ്പ് കൂടാതെ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. ഇപ്പോൾ ലൈവ് ക്ലാസ്സസിൽ വളരെ ആക്റ്റീവായിട്ട് നമ്മൾ ഇന്ററാക്ട് ഒക്കെ ചെയ്തായിരിക്കും ക്ലാസ്സസ് പോകാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ടീച്ചേഴ്സ് ഒക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസും ഹാൻഡിൽ ചെയ്യാനായിട്ട് പോകുന്നത്, വേറെ പുറത്തുനിന്ന് ആരും ആയിരിക്കില്ല. അപ്പോൾ അവരൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ഇന്ററാക്ട് ചെയ്യാനും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് പോകാനും നമ്മുടെ ഈ ഒരു പഠിത്ത രീതി തന്നെ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തീരുമാനമെടുത്ത് വന്നവർ വന്നെങ്കിൽ മാത്രമേ ആ ഒരു മൊത്തത്തിലുള്ള ബാച്ചിലുള്ള എല്ലാവരെയും നമുക്ക് സക്സസിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. സോ അത്തരത്തിൽ നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രം ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഡീറ്റെയിൽസ് ആയിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നു ഡെഫിനറ്റ്ലി ഈ ഒരു എക്സാമിനേഷനിൽ നിങ്ങൾ സക്സീഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ടൈം ഒരുപാടുണ്ട് എന്ന് കരുതി നമ്മൾ പ്രിപ്പറേഷൻ മാറ്റി വെക്കാൻ പാടില്ല. നിങ്ങൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനായിട്ടാണെങ്കിൽ അറ്റ് the earliest ഞാൻ പറയാ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നിങ്ങൾ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അത് പ്രിപ്പറേഷൻ എപ്പോഴും ഒരു കൺസിസ്റ്റന്റ് ആയിരിക്കണം. അതായത് ഞാനൊരു ബുക്ക് വാങ്ങിച്ചു അല്ലെങ്കിൽ ഞാനൊരു കോഴ്സ് എടുത്തു, 2 ദിവസം ഞാൻ പഠിച്ചു പിന്നെ പഠിച്ചില്ല, അങ്ങനെയല്ല. നിങ്ങൾ ഇപ്പോഴേ തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും ഒരു ടൈം ടേബിളും സെറ്റ് ചെയ്യുക. സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. പക്ഷേ ടൈം ടേബിൾ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾ വർക്കിംഗ് ആണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഹൗസ് വൈഫ് ആണോ, നിങ്ങളെ ആപ്റ്റ് ആയിട്ടുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഓരോ ദിവസവും പഠിച്ചു പോയെങ്കിൽ മാത്രമേ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ആ രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾക്ക് റോംബസിന്റെ ഹെൽപ്പ് ഡെസ്കിനെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാമും വാട്സ്ആപ്പ് ചാനലൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് ഡെയിലി വീഡിയോസ് ഒക്കെ അപ്ലോഡ് ആവാറുണ്ട്. ഓക്കെ, അപ്പോൾ NTPC എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ, അതായത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു എക്സാമിനേഷൻ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ്സാക്കാതിരിക്കുക. എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ കണ്ടുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ റെഡി ആണെങ്കിൽ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു video. That's all. Thank you.
Download the Rombus Learning app.